Family എല്ലാവർക്കും
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
എന്തൊരു സൗണ്ടാണ് അപ്പുറത്തെ ആൾക്കാർ സ്വാഗതം പറച്ചിലായിരുന്നു.
അപ്പൊ കൊറേ ദിവസത്തിന് ശേഷം ഞങ്ങളൊന്ന് ലുലുവില് പോവാണ് കേട്ടാ.
കൊറേ കാലത്തിന്
ഞങ്ങൾ കൊറേ
ഐബൂനായിട്ട് ഫസ്റ്റ് ഡേ ലുലു മാൾ അല്ലേ?
ശേഷം
അതെ, ഐബുന്റെ ആദ്യത്തെ ദിവസമാണ് ഇന്നത്തെ
ലുലു മാള പോവാ
ഐബു പ്രഗ്നന്റ് ആയി, ഉമ്മച്ചി പ്രഗ്നന്റ് ആയതിന്റെ ശേഷം പിന്നെ നമ്മൾ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഏകദേശം ഒരു അഞ്ചെട്ട് മാസം, ഒരു കൊല്ലായിട്ടുണ്ടാവും
യെസ്, അതെ,
പിന്നെ ഉമ്മച്ചി പ്രസവിച്ചാലും നമ്മൾ പോയിട്ടില്ല, പിന്നെ പ്രസവിച്ചില്ലെങ്കിൽ നമ്മൾ
ഡെഫിനറ്റ് ലുലു പോയിട്ട്.
ഞങ്ങൾ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വിശേഷം എന്താണ്? ലുലു മാളത്തെ വിശേഷം അല്ലേ?
അതെ.
കാണിക്കാം, കണ്ടു കളയാം, കണ്ടു നോക്കൂ, നിങ്ങൾ കാണണം.
കാണിക്കാം. അതെ, കൊണ്ട് പിന്നെ മറ്റു കാര്യം പറയാ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളൊരു കണ്ടന്റ് ഇട്ടിരുന്നു.
ഇത്
ഞങ്ങൾ വെറും കണ്ടന്റ് മാത്രം, ഇവിടെ രാഷ്ട്രീയമോ കാര്യം അങ്ങനത്തെ ഒരു അടിപിടി ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ്
ആ ഞാനത് പറയാൻ വിചാ ഞാൻ മറന്നുപോയതാട്ടാ.
ആ
ഞങ്ങളൊരു പിന്നെ വീഡിയോ ഇട്ടിരുന്നു. എനിക്ക് സംഭവം രാഷ്ട്രീയമുണ്ട്, പക്ഷെ ഇവള് ഇത് ഇതൊരു ഇതൊരു പൊട്ടിക്കളിയാണ്.
ആ ഓക്കെ. പക്ഷെ ഞങ്ങക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടാ,
ഇവൾക്ക് രാഷ്ട്രീയവും രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെ ഡേ അങ്ങനെ ഞങ്ങള് വെറുതെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവള് ലീഗ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് അങ്ങനെ വെറുതെ വെറുതെ ഒരു വീഡിയോ ഇട്ടതാണ്.
ചുമ്മാ ഇട്ടതാണേ.
ആ വീഡിയോന്റെ അകത്ത് വന്നിട്ട് പടച്ചോനെ ഇനി ആൾക്കാർ പറയാൻ ഒന്നും ബാക്കിയില്ല. ഇവളെ ഫുള്ള് സപ്പോർട്ട്, ഇന്നെ ഫുള്ള് തെറി, കുറെ ആൾക്കാർ ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്.
എന്തിനാ മക്കളെ ഇവിടെ അങ്ങനത്തെ ഒരു
അല്ല, നിങ്ങൾ അങ്ങനെ അൺസബ്സ്ക്രൈബ് ചെയ്യണോർ ചെയ്തോളി, നമുക്ക് വിഷയമല്ല. കാരണം നിങ്ങൾ പാർട്ടിനെ സംബന്ധിച്ചിട്ടൊരു ഇത് വെച്ചിട്ട് അങ്ങനത്തെ നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അങ്ങനത്തെവരല്ല, നമ്മളെ നമ്മളായിട്ട് കാണുന്നവരെ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടാ.
ആ അതെ, നമ്മളെ നമ്മൾ ഇതിന് മുമ്പ് പിന്നെ മറ്റേ നിലമ്പൂർ ഇലക്ഷനിൽ പിന്നെ ഇവൻ തോറ്റിട്ട് സ്വരാജ് തോറ്റിട്ട് എന്നെ ഇവരെ കൂടി ഊക്കി ഊക്കി ആ ആ വീഡിയോ വൺ മില്യൺ മുകളിൽ ആളുകൾ കണ്ടിട്ട് ഭയങ്കര റീച്ച് കയറിയ ഒരു വീഡിയോ ആയിരുന്നു.
അതെ, ഊക്കി വിട്ട് കണ്ട്. അതെ,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർ അത് കണ്ടിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണേ. ഇതൊക്കെ ഒരു കണ്ടന്റ് ആടോ, അത്ര അങ്ങനെ നിങ്ങൾ കാണേണ്ടത്.
അത്രേ ഉള്ളൂ. അത് അങ്ങനെ കാണട്ടാ, അല്ലാതെ നമ്മള്
എല്ലാ ഇതിലും നമുക്കൊന്നും രാഷ്ട്രീയം അങ്ങനെ രാഷ്ട്രീയമൊക്കെ തലക്ക് പിടിച്ച് നടക്കുന്ന സമയം ഉണ്ടായിരുന്നു.
ഒന്നുമില്ല. സത്യം, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ സമയത്ത് നമുക്ക് ഉറങ്ങാൻ പേടിയുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ
കാരണം ആ സമയത്ത് ഓരോന്ന് കേൾക്കണ ടൈമെന്ന് അന്തില്ല പാര പാതിരില്ലാതെ കൊടി വെട്ടി അത് വെട്ടി അത് എടുത്തിട്ട് ഇത് എടുത്തിട്ട് പറഞ്ഞിട്ട് പുന്നകഥത്തിൽ ആ സമയത്ത് വീട്ടിൽ നിന്ന് എത്ര സമയത്ത് ഇറങ്ങി ഓടിയൊക്കെ സമയം.
ഓ ആ പുനഃതർത്തൊക്കെ അന്നാ പ്രശ്നങ്ങൾ ഉണ്ടായതില്ലേ സമയത്തൊക്കെ ഫുൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇപ്പൊ അതൊന്നൊക്കെ ആ ഒരു മൈൻഡൊക്കെ വിട്ട് കൊറേയൊക്കെ ലെവലായി.
അപ്പൊ അതൊക്കെ ഇപ്പൊ രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ ഫാമിലി, ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയം അതാണ്, നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ രാഷ്ട്രീയം.
യെസ്. അപ്പൊ അപ്പൊ നമ്മള് പോയിട്ട് വരട്ടെ.
അപ്പം പോയിട്ട് വരട്ടെ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നമ്മളെ കുറിച്ച് തെറ്റായ ധാരണകൾ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെക്കുക.
അതൊന്നും വേണ്ട.
അൺസബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ മര്യാദ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
അതെ,
ഇതൊന്നും ആവില്ല രസം കേട്ടോ. ആ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ
യെസ്,
ഒക്കെ ചെയ്യാം.
ചെയ്യണം.
അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കാം.
ഓക്കെ.
അപ്പൊ ദാ നമ്മളിതാ ലുലുവിലെത്തി ഗൈസ്. അങ്ങനെ അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷം നമ്മൾ ലുലുവിലെത്തിയിരിക്കുന്നു.
ഒരു കൊല്ലത്തിന് ശേഷമായിട്ട് നമ്മൾ ലുലു കയറണം. നമുക്ക് ലുലു അങ്ങനെ കുറെ ദൂരാണ് നമുക്ക് എന്ന് വിചാരിക്കണ്ട, കുറച്ചൊക്കെ അടുത്ത് കുറച്ചൊക്കെ അടുത്താണ്.
നമുക്ക് അടുത്താണ്, പക്ഷെ നമ്മൾ വരൂല.
പക്ഷെ എന്താ സംഭവം നമുക്ക് വരൂല.
പിന്നെ അങ്ങനല്ല,
വാപ്പി
എനിക്കൊന്നാമത് ഇഷ്ടമല്ല.
നമ്മളെ ഇവിടെ എറണാകുളത്ത് വന്ന പാട് നമുക്ക് ലുലുക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇടയ്ക്കിടയ്ക്ക് വരും.
പിന്നെ പിന്നെ ഈറായി എന്താ വെച്ചാ ഒരു സാധനം വാങ്ങിയാൽ ഒരു മണിക്കൂർ നിൽക്കണം നമ്മള്.
എന്തിനാ പർച്ചേസ് ചെയ്യണം?
ഹൈപ്പറിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അത്രയും ടൈം വെയിറ്റ് ചെയ്യണം. അപ്പൊ അത് കാരണം ഭയങ്കര മടിയാണ്.
വാപ്പി ഇവിടെ സ്റ്റുഡിയോ
സുഡിയോ ഇല്ല, ഇല്ല, ലുലു സുഡിയോ ഇല്ല.
സുഡിയോ ഇല്ല, ലുലു സുഡിയോ ഇല്ലല്ലോ അല്ലേ?
നമ്മള് പണ്ടൊക്കെ വരുമ്പോ
പാർക്കിംഗ് ഉണ്ടോ?
അവള് മുന്നിൽ കിടക്കാൻ പോയിക്കോ, പാർക്കിംഗ് ഇഷ്ടം പോലെ ഉണ്ടാവും.
പാർക്കിംഗ് ഒക്കെ ഫുള്ളായിട്ട് അവിടെ.
ഇപ്പൊ ഈ ചെക്കൻ
പോലെ ഇറങ്ങില്ലേ?
യെസ്
ഈ പെണ്ണ് വെറുതെ തുള്ളണ്. ആദ്യമായിട്ട് ലുലു മാളിൽ വരുന്ന പോലെ.
ഓളെ ആദ്യമായിട്ടല്ല നമ്മള് ലുലു മാളി വരുന്നത്.
ഓൾ ആദ്യമായിട്ട് വരുന്നത്. എത്ര വരവ്, എത്ര പ്രാവശ്യം.
പറയന്നെ അങ്ങണ്ട്.
ഏ
പക്ഷെ ഇപ്പൊ അത് വന്നിട്ടില്ല, ചെറുപ്പത്തിൽ വന്നിരുന്നു.
ചെറുപ്പത്തിൽ വന്നതാ.
ആ അവള് ഇച്ചിരി കൂടി ചെറുതായിരുന്നില്ലേ നമ്മള്?
ബി ഫോർ ആണ് നമ്മുടെ പാർക്കിങ് കണ്ട.
എന്നിട്ട് ഞാൻ വായിച്ചൊക്കെ കുടിച്ച് പണ്ട്
ആ എന്നാ വാ, അപ്പൊ എന്നാ പോയി നോക്കാം.
ഇപ്പൊ ഞാൻ വായിച്ചു.
എന്താണ് എന്താണ് ഈ അനക്കെന്താ അനക്ക് എന്താ അനക്ക് തീമ നടക്കാറില്ലേ?
കയ്യ് പിടി പിടി എന്താറായി? ഇല്ല.
ഈ ആദ്യമായിട്ട് വരുന്ന മാതിരി നടക്ക് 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 നടക്ക്, കാല് വെച്ചോ. ഓൾക്ക് ഭയങ്കര പേടിട്ടോ തീമ നടക്കാന്. പേടി മാറിയില്ലേ? ഓ my God, തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്.
ട്രോളി എടുക്കട്ടെ.
ആ ജംഷയ്ക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ, എസ്കലേറ്റർ കയറാൻ വയ്യ. അപ്പോൾ ഓള് പറഞ്ഞ ലിഫ്റ്റിൽ പോകണം തന്നെ. എന്തെത്താ ചെങ്ങായി,
കൊച്ചിനായിട്ട് എനിക്കൊരു ടെൻഷൻ, ഞാൻ സ്ലിപ്പാവോ?
എന്ത് ടെൻഷൻ? എസ്കലേറ്ററിൽ കയറാനോ?
ഒറ്റക്കന്നെ അതില് കേറിയാ നിക്കാൻ വെക്കൂല എന്റെ കുട്ടിനെ കൂടെ.
ഓൾ ഒറ്റക്കന്നെ കള്ളുടിയന്മാര് കയറിയ മാതിരി ആട് അതിൽ കയറിയാല്
സത്യം, ആ സ്റ്റാർട്ടിങ്ങിലും ഉണ്ടായി എൻഡിങ്ങിലും ഉണ്ട് ഒരു ആട്ടനിക്ക്. അപ്പൊ കുട്ടീനെ കൂടെ ആവുമ്പളേ.
മറ്റാളതാ. അപ്പൊ നമ്മുടെ ലിഫ്റ്റ് മേലോട്ട് പോയിട്ടുണ്ട്. ആ പോയ ലിഫ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതിനി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കയറിപ്പോവാം. ആ അങ്ങനെ ദാ ലിഫ്റ്റ് വന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ ഉള്ളിൽ കയറി മാറി കൊടുക്കുക. ആദ്യം ഇറങ്ങിക്കോട്ടെ, ആളിറങ്ങിക്കോട്ടെ. ഇനി നമുക്ക് നോക്കാം, ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറിയതിന് ശേഷം താഴെ പോയിട്ട് നമുക്ക് മേലോട്ട് പോവാം. കയറിക്കോളൂ. പേടിയുണ്ടോ? ഐഷുവിനെ കാണാൻ വേണ്ടിട്ട് പറ, ഐഷു പറ. ഏ ഐഷുവിന് ഭയങ്കര നാണായി. ഐഷുവിനെ കാണാൻ വേണ്ടിട്ട് അവര് സബ്സ്ക്രൈബറെ കണ്ടിട്ട് നമ്മൾ ലുലുവിൽ വന്നപ്പോ ഇവരാണ് കാസർഗോഡ് നിന്നുള്ള ടീമാണ് കേട്ടോ അവര്. അവര് നമ്മളെ എന്താ പറയാ, അമൃതയില് അമൃതയില് അവരുടെ അനിയന്റെ കുട്ടീനെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് വന്നതാണ്. വീഡിയോ കാണാറുണ്ടോ? അതെ, ഇൻസ്റ്റാഗ്രാമില് യൂട്യൂബിലെ കാണാറ്?
ഇൻസ്റ്റാഗ്രാമില് അങ്ങനെ പെട്ടെന്ന് കണ്ടിട്ടാകുമ്പോ
ഇൻസ്റ്റാഗ്രാമില് പെട്ടെന്ന് കണ്ടപ്പോ ഷോക്കായില്ലേ?
ഞാൻ ചെരുവ് കണ്ട പോലെ പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നെ മുണ്ടണ മുണ്ടണ്ടേ അറിയാം, പോയത് പിന്നെ അതിന് വന്നു.
Okay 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 okay, thank you. ഇനി എന്താ ഐഷു, എന്ത് പറയുള്ളത്? ഇത് പറ, എന്തുണ്ടത്?
അവര് അവര് നമ്മളവിടുന്ന് കണ്ട്, ലിഫ്റ്റിന്റെ അവിടുന്ന് കണ്ട്. അപ്പൊ ഒരു ചാറ്റൊക്കെ അവര് പോയി, പിന്നെ പെട്ടെന്ന് വന്നതാ.
അവര് പെട്ടെന്ന് വന്നു. എന്തുണ്ടായി? നമ്മളടുത്ത് വന്ന് സെൽഫി ഒക്കെ എടുത്തില്ലേ?
ആ പിള്ളേര് നമ്മളെ കണ്ടെന്നേ.
അതെ
അപ്പൊ ഞാൻ ഫസ്റ്റില് ഇവര് സംശയം കൊണ്ട് നോക്കണ്ട, നമ്മളെന്നെ നമ്മളോട് മിണ്ടാനുള്ള ഒരു ഇതുകൊണ്ടാണ് അവര് മിണ്ടുവെന്നുള്ളൊരു പേടി ഉണ്ടാവില്ലേ.
അതെ അതെ.
പക്ഷെ എന്തായാലും കണ്ടു, സംസാരിച്ചു.
അങ്ങനെ അങ്ങനെ കണ്ടു, സംസാരിച്ചു, നമ്മള് സെൽഫി ഒക്കെ എടുത്തു അല്ലേ?
അതെ അതെ, ഹാപ്പി.
ഹാപ്പി അല്ലേ? ഓക്കെ. വന്നു അൽബൈക്കിൽ നമ്മള് ചിക്കിങ് ഇല്ല, ചിക്കിങ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം.
നമ്മളിവിടെ ചിക്കിങ് ഉണ്ടെന്ന് വിചാരിച്ചു അല്ലേ? പക്ഷെ ഇവിടെ ചിക്കിങ്
അപ്പൊ നമ്മൾ അൽബൈക്കിൽ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. അൽബൈക്കിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്താ ഇഷ ബേബി? ഇഷ ബേബി എങ്ങനെയുണ്ട്? ഏ
സോ ഗൈസ്, ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്,
കാരണം
കാരണം പുറത്ത് പോണോണ്ട്.
കാരണം എന്താണ്, ട്യൂഷൻ ക്ലാസ്സിന് പോയിട്ടേ, ട്യൂഷന് പോയിട്ട് ഫുള്ള് ലുലു മാളായിരുന്നു മൈൻഡില്.
അതുകൊണ്ടാണ്. പിന്നെ അതുമല്ല, ആ ആ പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല് അവള് പിന്നെ ഇന്ന് സെൽഫി എടുത്തു. പിന്നെ അതുമല്ല, അവള് കുറെ ദിവസമായിട്ട് ചിക്കിങ് ചിക്കിങ് എന്നും പറഞ്ഞ് നടക്കുക. ആ ഓഫർ കണ്ടെന്ന് തുടങ്ങിയതാ ചിക്കിങ്. പക്ഷെ നമുക്ക് ചിക്കിങ് കുറച്ച് അപ്പുറത്തായതുകൊണ്ട് അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ചിക്കിങ് പോവാത്തത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, തൽക്കാലം ലുലുവിൻ്റെ ഉള്ളിൽ
ചെക്കിങ്ങില് നല്ല ഓഫർ ഉണ്ട്, അറിയാത്തവരുണ്ട് വേഗം പോയി മേടിച്ചോളിട്ടോ.
ആ ചിക്കിങ്ങിൽ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ആരെങ്കിലും ചിക്കിങ് അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഫോർ ഡബിൾ nine എത്ര ഇരുപത്തഞ്ച് പീസ് എന്തോ ഉണ്ട്.
ഫോർ ഡബിൾ നയന് ഇരുപത്തഞ്ച് പീസ്.
ഭയങ്കര ഭയങ്കര ഓഫർ എടുക്കാണ്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും ചിക്കിങ് പോയി കഴിക്കണം എന്നുണ്ടെങ്കിൽ അല്ലേ പോയി കഴിച്ചോട്ടെ.
വേഗം പോയി കഴിച്ചോളൂ.
അതെ,
വാപ്പച്ചി നമ്മുടെ സാധനങ്ങൾ മേടിക്കാനും വെള്ളം മേടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലുലുവില് നല്ല അത്യാവശ്യം തിരക്കുണ്ട്. ഐഷു പറയൂ.
യെസ്. അപ്പൊ വാപ്പ ഒരു ബോട്ടിൽ വെള്ളം മേടിക്കാൻ പോയതാട്ടാ. അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട്. ചിക്കിങ്ങില് പോയാല് ഫോർ ഡബിൾ നയൻ
ഫാമിലി ആയിട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചു പോരാ.
അടിച്ചെടുക്കാം. നമ്മള് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ
നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് എല്ലാ ചെക്കിങ്ങിലും ഈ ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് പോരും.
എന്താണ് ഇഷ? ഇഷക്ക് പല ആവശ്യങ്ങളാണ്. അപ്പുറത്ത് പോയി കളിക്കണം.
ആ ഞാൻ ഒന്നാമത് പോരാൻ റെഡി ആയിരുന്നില്ല ഇവനും കൊണ്ട്. പക്ഷെ ഇവര് ഇവര് രണ്ടാളുടെയും നിർബന്ധം കൊണ്ട് പോന്നതാ ഞാന്.
എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു പോണം.
അങ്ങനെ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. കിട്ടിയാ?
മറ്റേ സാധനം കിട്ടി, സാധനം കിട്ടി.
അപ്പൊ കിട്ടിയിട്ടുണ്ട്,
കിട്ടി.
കിട്ടിയിട്ടുണ്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് കലാശാക്കിയിട്ട് വരാൻ ചേട്ടാ, എന്നിട്ട് ബാക്കിയൊക്കെ കാണിക്കാം.
ഇതൊക്കെ തീറ്റി കഴിഞ്ഞിട്ട് ബാക്കി വർത്താനുള്ളൂ.
ഇതൊന്നും സംസാരമില്ല.
ഐബു കണ്ട, ഐബു അതാ വായ പൊളിച്ച് കിടക്കണ പാവം. ഇഷബേബി എങ്ങനെയുണ്ട്? ഓള് തീറ്റി തുടങ്ങി, വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
കഴിക്കട്ടെ കഴിക്കട്ടെ.
ഞങ്ങളാരും ഇത് ഇത് ഇവൾക്ക് മാത്രമല്ല കേട്ടോ കൂൾ ഡ്രിങ്ക്സ്, ഞങ്ങളാരും ഇത് കഴിക്കൂല, ഓള് മാത്രമേ കുടിക്കുള്ളൂ.
ഞങ്ങളതില്
ഓളാണ് അതിൻ്റെ ആള്, ഞങ്ങളാരും കുടിക്കൂല. ഫുള്ളായി കൊണ്ടുവന്ന സാധനം ഗൈസ് ഒരു നിമിഷം കൊണ്ട് എല്ലും കോലുമാക്കി ഗൈസ്. നോക്കൂ,
സത്യം പറഞ്ഞ ഇതൊക്കെ തിന്നു ഞാനേ.
ഇവിടെ ആയതുകൊണ്ട് മാർഗമില്ല.
ഓൾ അതിന്റെ എല്ലിന്റെ മണ്ടൊക്കെ തിന്നത്ര പെരിയില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആയതുകൊണ്ട് ഒന്നും പറ്റില്ല, മോശമല്ലേ?
ഇവിടെ ആവുമ്പോ മോശല്ലേ,
സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണ്ടേ?
അതുകൊണ്ട് മാത്രം.
ഇഷ ബേബി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നോ? ഇഷ്ടപ്പെട്ടാ? അതിങ്ങനെ വല്ലാണ്ട് കുടിക്കണ്ട. Aishu, how is it? Super happy അല്ലേ? അപ്പൊ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് സൂപ്പർ മാർക്കറ്റ് പോവുക, കുബൂസ് മേടിക്കാം,
കുബൂസ് കുബൂസ് മേടിക്കാം.
സാധനം എടുക്കണം.
നിങ്ങൾക്ക് എല്ലാവർക്കും കുബൂസ് ഇഷ്ടമാണോ എന്ന് പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടം കുബൂസ്.
ഒന്ന് രണ്ട് സാധനം മേടിക്കാം.
നല്ല മീൻകറി.
ഞങ്ങൾക്ക് വേറെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമ്മൾ മൈക്കൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് മേടിക്കണം. നിങ്ങളൊക്കെ സഹായിച്ചാൽ നമ്മൾ മൈക്ക് മേടിക്കും അല്ലേ ഇൻഷാ അല്ലാ.
അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ചു പോന്നു. ഇനി നേരെ ഹൈപ്പറിൽ പോയോക്കല്ലേ.
എന്തോരം കുട്ടികളല്ലേ ഇതേപോലെ കുറേ.
അതെ, ഏതോ കോളേജാണ് തോന്നുന്നുണ്ടല്ലേ.
അതെ അതെ, കുറെ കോളേജിൽ നിന്ന് ഇവിടുന്നാണ് നമ്മളറിയുന്ന കുറെ ആൾക്കാരുണ്ട് തോന്നുന്നു.
എന്താ അതില് കൊറേ പിള്ളേര്, നമ്മൾ അറിയണ പിള്ളേരുണ്ട് കേട്ടോ അതില്.
അറിയുന്ന കുറെ കുട്ടികളുണ്ട് തോന്നുന്നു. അതെ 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 അതെ. അപ്പൊ
നടക്കേ. അപ്പൊ നമ്മള് ഹൈപ്പറിലൊന്ന് പോയോക്കാം. ഹൈപ്പറിൽ എന്താ അവസ്ഥ എന്നറിയില്ല.
ഹൈപ്പറിൽ കയറിയിട്ട് നമുക്ക് എന്താ കുബൂസ് മേടിക്കാം.
കുബൂസൊക്കെ മേടിക്കാം. ഓക്കെ, അപ്പൊ കുബൂസ് എത്ര എടുക്കണോ?
എന്താണ് എടുത്തില്ല? രണ്ടോ മൂന്നോ പാക്കറ്റ് എടുത്തോ.
ഉണ്ടോ കുബൂസോളുടെ ചാകര.
ചെറുതെടുത്തോ, ചെറുതെടുത്താ മതി.
വലുതെവിടെ? ചെറുതതിയോ?
ഇതൊരു മൂന്ന് പാക്കറ്റ് എടുത്തോ. എന്നാ.
ചൂടുണ്ട് കേട്ടോ, നല്ല ഫ്രഷ് കുബൂസ്,
അങ്ങനെ നല്ല ഫ്രഷ് കുബൂസാ. കുബൂസ് എപ്പോഴും ലുലുവിന്റെ കുബൂസ് ഭയങ്കര ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ.
നല്ല ടേസ്റ്റ് സത്യം.
നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം കുബൂസിന്റെ ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ എന്താ ഉണ്ടാക്കി വെച്ചിരുന്നത് പറയുന്നത്?
മട്ടൺ തല.
മട്ടന്റെ തല. മട്ടന്റെ തല ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഗൾഫിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ. ഓക്കെ, സ്കൂൾക്ക് പോകുമ്പോ സ്നാക്സ് വേണമെന്ന് കേൾക്കണ്ട?
എന്തോ മേടിക്കാൻ പറഞ്ഞ സ്നാക്സ്
എനിക്കറിയില്ല, ഓളോടനെ ചോദിച്ചു നോക്ക്. എവിടെ ഉണ്ട്? ആ, ഓളവിടെ കണ്ടിക്കണത്ര.
എന്നാ നടക്ക്. അപ്പൊ സ്നാക്സ് മേടിക്കട്ടെ ട്ടാ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നല്ല എന്താ പറയാ, നല്ല തിരക്കൊന്നുമില്ല, തിരക്ക് കുറവുണ്ട്. ഐബൂനെടുത്തിട്ടേ കൈ ഭയങ്കര അടച്ചില്ല ഐബൂനെ കൈ എടുക്കാൻ.
ഇവിടെ നല്ല തിരക്ക്. ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. ഇതാകുമ്പോ അധികം നാല് രണ്ട് മൂന്ന് പേരുള്ളൂ.
ആ അപ്പൊ ഐബൂനെ വല്ല വാപ്പച്ചി കണ്ടു കൊടുത്ത്, വാപ്പച്ചി ഐബും കൂടി അങ്ങനെ നട
ഇവന് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് തീ ഓൾക്ക് കൈ ഭയങ്കര കടച്ചില്ല, എനിക്കും കൈ അടച്ചു. പക്ഷെ ഇവനെ എങ്ങനെ കിടത്തുമ്പോ ഭയങ്കര ഓക്കെയാണ് ഇവന്, അതുകൊണ്ടാട്ടാ.
ഓക്കെയാണ്. പിന്നെ എനിക്കൊന്നാമത് ഇവിടെ സ്ലിപ്പായിട്ട് നടക്കാൻ പറ്റണില്ല.
അപ്പൊ നമ്മള്
ഷൂ
പിന്നെന്താ ലുലു നമ്മൾ അധികം സാധനം പർച്ചേസ് ചെയ്യാറില്ല. നല്ല ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസ് എടുക്കുക, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ എടുക്കുള്ളൂ.
കുബൂസ് തൈരില്ലേ അങ്ങനത്തെ സാധനമൊക്കെ എടുക്കുള്ളൂ നിങ്ങള്.
കാരണം ഭയങ്കര റേറ്റാണ് ലുലുവിനകത്ത്. അതുകൊണ്ട് പുറത്തുനിന്നാണ് നമ്മളെല്ലാ പർച്ചേസിങ്ങും.
പുറത്തുനിന്നാണ് അധികം നിങ്ങള് മേടിക്കല്. ഇവിടെ വല്ല എന്താണ് പറയാ ന്യൂട്ടെല്ല അങ്ങനെ ഓഫറുള്ള സാധനങ്ങൾ മാത്രം എടുക്കാറുള്ളൂ.
അങ്ങനത്തെ ന്യൂട്ടെല്ല, ചീസ്, ബട്ടർ, അതുപോലെ ജിബന്, ഗൾഫിന്റെ ജിബന് സാധനങ്ങൾ അതൊക്കെ ഉപയോഗിക്കാൻ എടുക്കാൻ വേണ്ടി മാത്രമേ അവിടെ വരുള്ളൂ. അല്ലെങ്കിൽ മൊത്തം ഔട്ട് സൈഡിൽ നിന്നാണ്. പിന്നെ കുബൂസ് മേടിക്കാൻ, കുബൂസ് മേടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്.
കുബൂസ് മസ്റ്റാട്ടോ അവിടുത്തെ.
ആയിഷക്ക് ഇവിടെ വന്നുള്ളതാണ് അവിടെയും ഇവിടെയും തപ്പല്. ഇഷ തപ്പുണ്ട് കേട്ടാ.
അങ്ങോട്ട് മുന്നിക്ക് മുന്നിക്ക്.
അങ്ങനെ ലുലുവിൻ്റെ ഉള്ളത്തെ കഴിഞ്ഞില്ലേ,
ലുലുവിൻ്റെ ഉള്ളത്തെ വിലയൊക്കെ കഴിഞ്ഞ് വെറുതെ ഒരു കാര്യമില്ല, വെറുതെ
ഒരു കാര്യമില്ല. ഞാൻ അപ്പോഴും പറഞ്ഞ എനിക്ക് തീരെ താല്പര്യം. ഇവര് മൂന്നാള്, എനിക്ക് വാപ്പച്ചക്കും താല്പര്യമില്ല.
ആര് മൂന്നാള് എനിക്ക് തീരെ താല്പര്യമില്ല.
വാപ്പച്ച പിന്നെ പിള്ളേരുടെ ഇതിന് വേണ്ടിട്ട് നിന്നതാണ്.
ഒന്ന് പോയത്. എനിക്ക് വേറെ എവിടെ പോകണമെങ്കിലും ഞാൻ ഒരിക്കൽ ലുലുവിൽ വരിക എന്ന് പറഞ്ഞാൽ ഇത്ര
കണ്ടാ, എനിക്ക് ഒട്ടും
അതെന്താന്നറിയോ,
വെറുപ്പിടിച്ചൊരു സംഭവം പറഞ്ഞില്ല.
ഇഷ്ടമല്ല ലുലു.
വാപ്പി ലുലുവില് ഇടക്കിടക്ക് പോണാണ്, അതുകൊണ്ട് വാപ്പിക്ക് മടുപ്പുണ്ട്. പിന്നെ ഉമ്മച്ചിക്ക് കുട്ടിണ്ടായ കാരണം പോവാനൊരു താല്പര്യമില്ല. എനിക്ക് പിന്നെ പോണിയല്ലോ നമ്മള്. അപ്പൊ
വന്ന പോരി, രണ്ടാളും കിൻഡർ ജോയ് ഒക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. വീടെല്ലാം പോയിട്ട് വാപ്പിയായി പോവാ പോണ്.
ഞാൻ എനിക്ക് ലുലുവിൽ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ലുലുവിൽ വന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ വെറുതെ പോകും. ആ നേരം അത് പെരീ കിടന്നുറങ്ങണം, നല്ല സുഖമായിരുന്നു.
ശരിയാണ്,
അല്ലാണ്ട് ചുമ്മാ കിടന്നിട്ട് ലുലുവില് വന്ന് വെറുതെ ഒരു കാര്യമില്ല. ഈ തിരക്ക് ഒന്നാമത് എനിക്ക് ക്രൗഡ് തീരെ ഇഷ്ടമല്ലാത്ത ആളാ. എനിക്ക് ക്രൗഡ് തീരെ ഇഷ്ടമല്ല. ക്രൗഡ് ഇല്ലാതെ ഇങ്ങനെ പോ.
ഇന്ന് തിരക്ക് കുറവാ.
അന്ന് തിരക്ക് കുറവ്, അന്ന് വീക്കെൻഡ് അല്ല.
ആ ചില ദിവസം കേറാൻ പറ്റില്ല കേട്ടാ.
എന്നാ വരും, ഇനി വണ്ടി പോ, വാ. വരി വരി വരി,
അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ എവിടെയാ കിടക്കണ്ടേ? എവിടെയാണ്?
പോരെ പോരെ
പോട്ടെ. അങ്ങനെ നമ്മുടെ ലുലു മാളിലൊക്കെ പോയി വരുന്നിട്ടാ.
വന്നാ
ഹലോ, എന്ത് രണ്ടാക്കും പണി?
ഹൈ വയ്യ. ഞാൻ കുട്ടീനെ നോക്കിയത്, കുട്ടീനെ കൊടുന്നിട്ട് കിടത്തിട്ടേ.
ക്ഷീണിച്ച്
കൊറേ പാവം കൊറേ എടുത്തുക്കണ് ഇവിടെ, അവിടെ ഫുള്ള് നടന്നിക്കണ എടുത്തിട്ടാണ്.
പക്ഷെ എന്താ സംഭവം അറിയോ, കുട്ടി ഓനെടുത്ത ഭയങ്കര കയ്യടച്ചില്ല, മാഷാ ഭയങ്കര കയ്യടച്ചില്ല.
സത്യം ഭയങ്കര കയ്യടിച്ചില്ല, നടക്കാൻ പറ്റണില്ല.
അപ്പൊ അത് കാരണം ഓനൊക്കെ അധികം നടക്കാനൊന്നും നമുക്ക് പറ്റില്ല.
പിന്നെ ഒന്നാമത് തിരക്കില്ലാത്തോണ്ട് വല്ലാതെ ബുദ്ധിമുട്ടില്ല കേട്ടോ.
ഓ തിരക്ക് തിരക്കില്ല, തീരെ തിരക്കില്ല കേട്ടോ അന്ന് മോളില്.
അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഇടങ്ങറാവും നമ്മള്.
അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ക്ഷീണിച്ചു, ഉറക്കം വരുന്നു.
ഇനി എന്ത് ചെയ്യാ ഗൈസ്, നിസ്കരിക്കുക,
പോയി. യാ അല്ലാ
കിടന്നുറങ്ങാ.
കിടന്നുറങ്ങുക, വേറെ
യാ അല്ലാ.
ഇന്ന് ഇനി ഫുഡും കാര്യമൊന്നും വേണ്ട.
പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
പക്ഷേ യശോദേ
യശോദന്റെ വേഗം പോയി ഒന്ന് കൊടുത്തോ, എന്നിട്ട് നമുക്ക് യശോദാക്കാം.
അപ്പൊ ശരിയല്ലേ?
അപ്പൊ ഓക്കെ, ഇന്നത്തെ കൊച്ചു വീഡിയോ എത്രേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവളിവിടെ തെറ്റിക്കിടക്കുന്നുണ്ട് ഒരാള്.
ഇവിടെ ഒരാള് തെറ്റി കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നതേക്കും ബൈ.
ബൈ.
ഹലോ, ഇവിടെ ഇവിടെ എന്താണ് ഇൻസ്റ്റയിൽ ആകെ പൊങ്കാല?
ഇൻസ്റ്റയില് പൊങ്കാല അനക്കല്ലേ പൊങ്കാല, എനിക്കല്ലല്ലോ.
സത്യം പറയാലോ, എനിക്ക് സത്യം പറയാ രാഷ്ട്രീയത്തെ പറ്റി ഒരു കുന്തും അറിയില്ലട്ടാ.
എന്നാ പൊങ്കാല അനക്കല്ല, പൊങ്കാല എനിക്കാണ്.
പൊങ്കാല നിങ്ങൾക്കാണ്.
അത് ഈ ഫ്രണ്ട് ക്യാമറ എടുത്താൽ ഇങ്ങനെ ക്ലിയർ ഉണ്ടാവുക. അവൻ നോക്ക ജി.
സാ നിങ്ങൾ ഐബൂനും കളിപ്പിച്ചിരുന്നോളി.
ഐ കുട്ടിയേ, എന്താ
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഇന്നലത്തെ വീഡിയോക്ക്
ഇൻസ്റ്റാഗ്രാം മക്കളാണ്ട് പൊങ്കാലിട്ടിട്ട് ഫുള്ള് മുസ്ലിഗേര് വന്നിട്ട് ഇന്നാണ്ട് പൊങ്കാലിട്ടിട്ട് ഐഷ കണ്ട
സത്യം സത്യം പറഞ്ഞാലേ എനിക്ക് ഈ രാഷ്ട്രീയത്തെ പറ്റി ഒരു ഐഡിയ ഇല്ല, ഒരു എ ബി സി ഡി ഇല്ലാത്ത ആളാ ഞാനിട്ടാ.
ആ പിന്നെ
ഓൾക്ക് ഓൾക്ക് ഞാൻ ഇന്ന ഞാൻ ഇന്നത്തെ വരെ എന്നോട് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നോ ഇന്ന പോലെ ചെയ്യണമെന്നോ ഇന്ന പോലെ കാണിക്കുക ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, എനിക്കറിയില്ല.
ഓൾക്ക് ഓൾക്ക് അറിയണതുമല്ല. ഞാൻ ഇന്നത്തെ വരെ ഓളോട് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇജ്ജ് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്, ഇജ്ജ് ഏത് പാർട്ടിക്കാ വോട്ട് ചെയ്തെന്ന് വരെ ഈ പതിമൂന്ന് എത്ര കൊല്ലം നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ടല്ലോ പതിനൊന്നല്ലോ ഈ
ചെയ്തോന്നും പറഞ്ഞിട്ടില്ല ട്ടാ, ചോദിച്ചിട്ടില്ല. പന്ത്രണ്ടല്ലോ.
അതുപോലെ അറിയില്ല.
ആ അതന്നെ, അതുപോലും അറിയാത്ത ഞാനാണ്.
അങ്ങനത്തെ ഞാന് ഇവളോട് ഇന്നത്തെ വരെ അങ്ങനെ ഇജ്ജ് ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്യണത്, എന്തിനാ ചെയ്ത്, ഏതാ ചെയ്തെന്ന് പോലും ഞാൻ അന്വേഷിക്കാറില്ല. അങ്ങനത്തെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ നമ്മളിങ്ങനെ ലീഗ് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് ഇവിടെ അടി കൂടുന്നുള്ളത്?
പിന്നെ പിന്നെ എന്റെ കണ്ടിട്ട് നിങ്ങളൊന്നും പറയണ്ട.
നമ്മൾ ചുമ്മാ ഒരു കണ്ടന്റ്.
ഞാൻ എനിക്ക് കിട്ടണൊക്കെ ഞാൻ പറയാണ്ട് സപ്പോർട്ട് ചെയ്ത് പറയും. എനിക്ക് അതിനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയില്ല, ഉമ്മച്ചിക്ക്
ആ, ഓ-
ഓൾക്ക് എന്താ രാഷ്ട്രീയം തന്നെ അറിയില്ല.
വൺ ടു ത്രീ എങ്കിലും അറിയാം.
ഓൾക്ക് ഓൾക്ക് ആകെ അറിയണ ഒരു പിണറായി വിജയനാണ്.
ആ, അത് മാത്രം എനിക്കറിയാം. അത് ചെറുപ്പത്തിലെ വാപ്പച്ചിന്റെ കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്കറിയാം.
അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ പത്ത് വർഷമായിട്ട് ഓളുണ്ടായത് മുതല് പിണറായി വിജയനാണ് ഭരിക്കണേ.
യെസ്, പിണറായി വിജയൻ. അന്ന് ഞാൻ അങ്ങനെ പറയും, എനിക്ക് പിണറായി വിജയനെ കാണാം, എനിക്ക് പിണറായി വിജയനെ കാണാം.
പത്ത് പത്ത് ആ ഇവള് ഏറ്റവും ചെറുപ്പം മുതലേ പിണറായിനെ കാണണം കാണണം എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. അങ്ങനത്തെ ആ ഒരു മൈൻഡ് അല്ലാണ്ട് നിങ്ങൾ ആരും ഒന്ന് പൊങ്കാലെന്ന് പറഞ്ഞ ഫുള്ള് മുസ്ലിം ലീഗ്.
അത് അത്
ആ താത്താക്ക് ബുദ്ധിയുണ്ട്, കാക്കാക്ക് ബുദ്ധിയില്ല, ആ കുട്ടിക്ക് ബുദ്ധിയില്ല, ബുദ്ധി ഉണ്ടാവട്ടെ.
അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്ക് പറയാനേ, ആരോ വന്നിട്ട് പറയാ, ചുരിദാർ ഞാൻ കൊണ്ടുതരാം, മോള് പോയിക്കണ്ട, മോള് പോയിക്കോണ്ടിന്ന്.
ഏ ഉം. ആ പച്ച ചുരിദാറും കൊടുന്നു കൊടുക്കാൻ ആൾക്കാര്. നിങ്ങൾ പച്ച ചുരിദാറും കൊണ്ടുവരണ്ട, ചോന്ന ചുരിദാറും കൊണ്ടുവരണ്ട, ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
അങ്ങനത്തെ ഇതൊന്നും ഇല്ലട്ടോ നമുക്ക്.
അങ്ങനത്തെ ഒരു കാര്യമില്ല കേട്ടാ. നമ്മള് ഓളെ ഇഷ്ടമാണ്, ഓളെ പേഴ്സണൽ ചോയ്സ് ആണ്, ഓളെ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അത് ഓളെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്.
യെസ്,
അതിൽ നമ്മൾ ഇന്നത്തെ വരെ കൈ കടത്തിയിട്ടില്ല, ഇനി കൈ കടത്തൂല. അതൊരു വിഷയം. രണ്ടാമത് എലക്ഷനും ഇതൊക്കെ കണ്ട് കഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ. ഇപ്പൊ നമ്മുടെ നമ്മുടെ സ്നേഹിതന്മാർ തമ്മിൽ ഇതേപോലെ രാഷ്ട്രീയം പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതൊക്കെ സ്- ആ അതൊക്കെ അതൊക്കെ സൗഹൃദപരമായിട്ട്, അതൊരു ശത്രുത മനോഭാവത്തോടു കൂടി നിങ്ങൾ ആരും ആരോടും നിങ്ങൾ സംസാരിക്കരുത്, രാഷ്ട്രീയം സംസാരിക്കരുത്, ചെയ്യരുത്.
അടി വരെ കൂടാറ്. അതെ, കാണരുത്.
ഇത് നമ്മുടെ റിക്വസ്റ്റാണ്. ഇതൊക്കെ അത് കഴിഞ്ഞു പോയാലും നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളും അതെ നമ്മൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാവണം.
നമ്മക്ക് നമ്മളായിട്ട് തന്നെ നിക്കണം.
അപ്പൊ അതുകൊണ്ട് ആരും തന്നെ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഒരു ശത്രുത മനോഭാവത്തോടു കൂടി രാഷ്ട്രീയം സംസാരിക്കരുത്, രാഷ്ട്രീയം കാണരുത്, രാഷ്ട്രീയത്തെ കാണരുത്. നമുക്കൊക്കെ ചെറിയ ജീവിതത്തിലുള്ളൂ, അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് യോ യോ
എൻജോയ് ചെയ്ത് ലൈഫ്
ജീവിക്ക
ഓക്കെ. അപ്പോ എല്ലാവരും അവരവരുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യുക,
ഹാപ്പി ആയിരിക്കുക.
ചെയ്യാ. അതെ
നിങ്ങളെ നാട്ടിക്ക് ആവശ്യമുള്ളവനെ തിരഞ്ഞെടുക്കുക.
അതെ, നിങ്ങൾ നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ആ നീ അതെ, പക്ഷെ നമ്മുടെ നാടിന്, ഇത് പഞ്ചായത്ത് ഇലക്ഷൻ, നമ്മുടെ നാടിന് ആവശ്യമുള്ള ആളുകളെ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക, അല്ലാത്തവരെ പുറത്താക്കുക.
Yes.
Okay, bye bye.